ആരാധനയും ആവേശവും ആഘോഷവും ഒക്കെ അതിര് കടന്നാൽ അതിന്റെ ആഘാതം വളരെ വലുതായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു സംഭവമാണ് ഇന്നിപ്പോൾ ബംഗളൂരുവിൽ നടന്നിരിക്കുന്നത്. RCBയുടെ വിജയാഘോഷ പരേഡിനിടെ തിക്കിലും തിരക്കിലും പെട്ട് 11 പേര് മരണപ്പെട്ടു എന്നാണ് ഈ ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് അവിടെ നിന്നൊക്കെ ലഭിക്കുന്ന വിവരങ്ങൾ. നമ്മളതിന്റെ വിഷ്വൽസ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും, മരത്തിന്റെ മുകളിലും കെട്ടിടത്തിന്റെ മുകളിലും ആളുകൾക്ക് മേലെയൊക്കെ ചവിട്ടിക്കയറിയാണ് അവരുടെ പ്രിയപ്പെട്ട താരങ്ങളെ കാണാനും ഈ പരേഡിൽ പങ്കെടുക്കാനും ഒക്കെ ആളുകൾ ഒരു വ്യഗ്രത കാണിക്കുന്നത്. ആരാധനയൊക്കെ ആവാം, പക്ഷെ സ്വന്തം ജീവനേക്കാൾ വലുതല്ലല്ലോ ഇതൊന്നും. എന്തായാലും ഇനിയുള്ള ആഘോഷ പരിപാടികളൊക്കെ നിർത്തിവെക്കാൻ ഉള്ളൊരു നിർദ്ദേശം നൽകാനാണ് IPL ചെയർമാന്റെ ഇപ്പോഴത്തെ തീരുമാനം. 18 വർഷം കാത്തിരുന്ന് RCBക്ക് ലഭിച്ച ഈ ഒരു ചരിത്ര വിജയത്തിന് മുകളിലൊരു കറുത്ത പൊട്ട് വീണതുപോലെയായി ഈ ഒരു സംഭവം. UAEയിൽ പെരുന്നാളിന്റെ ഒഫീഷ്യൽ ഹോളിഡേയ്സ് അത് ആരംഭിക്കുകയാണ്. അപ്പോൾ ഒരു എമിറേറ്റിൽ നിന്ന് മറ്റ് എമിറേറ്റിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുന്നു. ദുബായിലെ ഫ്രീ പാർക്കിങ്ങിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ ഷാർജ എമിറേറ്റിലെ ഫ്രീ പാർക്കിംഗ് ഡേറ്റുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഷാർജ മുനിസിപ്പാലിറ്റി. മറ്റന്നാൾ പെരുന്നാൾ ദിവസം മുതലാണ് ഷാർജയിൽ ഫ്രീ പാർക്കിംഗ് ഉള്ളത്. ജൂൺ 6 വെള്ളി, ജൂൺ 7 ശനി, ജൂൺ 8 ഞായർ. ഈ 3 ദിവസങ്ങളിലായിരിക്കും ഷാർജയിൽ നമുക്ക് പാർക്കിംഗ് ഫീസ് ഇടാതെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കുക. അതിൽ തന്നെ 7 ദിവസം പെയ്ഡ് പാർക്കിംഗ് ആയി വെച്ചിരിക്കുന്ന സ്പെഷ്യൽ സോണുകളുണ്ടല്ലോ, ബ്ലൂ സൈൻ ബോർഡുകളുള്ള, അവിടെ ഈ ഒരു ഇളവ് ബാധകമായിരിക്കില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ദുബായിൽ നാളെ മുതൽ ഫ്രീ പാർക്കിംഗ് ആണ്. ജൂൺ 5, 6, 7, 8 4 ദിവസങ്ങളിൽ ദുബായിൽ ഫ്രീ പാർക്കിംഗ് ആണ്. സാലിക്കിന്റെ കാര്യവും നിരവധി ആളുകൾ അന്വേഷിച്ചിരുന്നു. ഈ 4 ദിവസങ്ങളിൽ സാലിക് വേരിയബിൾ ടോൾ നിരക്ക് ഈടാക്കുമെന്നാണ് ഒഫീഷ്യലി അറിയിച്ചിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ പീക്ക് ടൈമിൽ, അതായത് രാവിലെ 6 മണി തൊട്ട് രാവിലെ 10 മണി വരെയും വൈകുന്നേരം 4 മണി തൊട്ട് രാത്രി 8 മണി വരെയുമുള്ള പീക്ക് ടൈമിൽ 10 സാലിക് ഗേറ്റുകളിൽ ഏതെങ്കിലും ഒന്നിലൂടെ നമ്മുടെ വാഹനം കടന്നു പോകുന്ന സമയത്ത് 6 ദർഹംസ് ആയിരിക്കും ഓരോ തവണയും കട്ടാവുന്നത്. ഇനി പീക്ക് ടൈം അല്ലാത്ത സമയങ്ങൾ എന്ന് പറയുമ്പോൾ രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെയും രാത്രി 8 മണി തൊട്ട് പുലർച്ചെ 1 മണി വരെയുമുള്ള സമയത്താണ് സാലിക് ഗേറ്റ് നമ്മൾ ക്രോസ് ചെയ്യുന്നതെങ്കിൽ 4 ദർഹംസ് കട്ടാവും. പുലർച്ചെ 1 മണിക്ക് തൊട്ട് രാവിലെ 6 മണി വരെയുള്ള ആ ഒരു ഗ്യാപ്പിൽ സാലിക് നിരക്ക് ഈടാക്കില്ല. ഇനി ഈ വീക്കെൻഡിലെ കാലാവസ്ഥയെക്കുറിച്ചും എല്ലാവരും പരസ്പരം ചോദിച്ച ഒരു കാര്യമാണ്. ടെമ്പറേച്ചറൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഔട്ട്ഡോർ ആക്ടിവിറ്റീസിന് പോകാനോ മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുന്നതോ അത്ര എളുപ്പമല്ലല്ലോ. അങ്ങനെ വിചാരിച്ചിരിക്കുന്നവർക്കൊരു വലിയ ആശ്വാസ വാർത്ത ഇന്ന് NCM പുറപ്പെടുവിച്ചിരിക്കുന്നത് ഈ ഒരു ലോങ് വീക്കെൻഡിൽ പലയിടങ്ങളിലും നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ്. അപ്പോൾ അവരുടെ കൃത്യമായ അറിയിപ്പ് അനുസരിച്ച് പെരുന്നാൾ ദിവസമായ ജൂൺ 6, പിറ്റേ ദിവസം ജൂൺ 7 ശനി, ജൂൺ 8 ഞായർ, ഈ 3 ദിവസങ്ങളിലും UAEയുടെ വിവിധ എമിറേറ്റുകളിലും ചെറുതും ഇടത്തരവുമായ രീതിയിലുള്ള മഴ ലഭിക്കുകയും അത്യാവശ്യം സമാധാനമുള്ളൊരു കാലാവസ്ഥ ഉണ്ടാകുമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. Dubai vartha night updates 2025 June 4-ാം തീയതി ബുധനാഴ്ച.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime.
Medical Centre, Lucky Centre, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Centre, Hashim Hypermarket.